അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ ഇമാമെ അഹ്ലുസുന്ന ഇമാം അഹ്മദ് റസാ ഖാൻ ഫാദിലെ ബറേൽവി തങ്ങളുടെ ചമക് തുജ്സേ പാത്തേ ഹെ സബ് പാനെ വാലെ മേരാ ദിൽ ബി ചംകാദേ ചംകാനെ വാലെ എന്ന് തുടങ്ങുന്ന നഅത്തിലെ ഏതാനും ചില വരികളാണ്. ഇമാമെ അഹ്ലുസുന്ന ഇമാം അല ഹസ്രത്ത് റഹ്മത്തുള്ളാഹി അലൈഹി തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറയുകയാണ്, ചമക് തുജ്സേ പാത്തേ ഹെ സബ് പാനെ വാലെ. ഓ തിരുദൂതരെ, ലോകത്ത് പ്രകാശം ലഭിച്ചവർക്കെല്ലാം, ലോകത്ത് പ്രകാശം ലഭിക്കുന്നവർക്കെല്ലാം പ്രകാശം ലഭിക്കുന്നത് അല്ലെങ്കിൽ പ്രകാശം ലഭിച്ചത് അത് അങ്ങയിൽ നിന്നാണ്. ചമക് തുജ്സേ പാത്തേ ഹെ, അങ്ങയിൽ നിന്നാണ് തിരുദൂതരെ പ്രകാശം അവർക്ക് ലഭിച്ചത്. അവർക്ക് പ്രകാശം ലഭിക്കുന്നതെല്ലാം അത് അങ്ങയിൽ നിന്നാണ്. മേരാ ദിൽ ബി ചംകാതെ ചംകാനെ വാലെ. പാപക്കറകളാൽ അന്ധതയാൽ ഇരു ഇരുണ്ടുപോയ എൻ്റെ ഹൃദയത്തെയും നബിയെ അങ്ങൊന്ന് പ്രകാശിപ്പിക്കണമേ എന്നാണ് അതിൻ്റെ ഒരു ഹ്രസ്വമായ അതിൻ്റെ ആശയം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്, അന മിന്നൂരില്ല, ഞാൻ അള്ളാഹുവിൻ്റെ പ്രകാശത്തിൽ നിന്നാണ്. വക്കുല്ലുൽ ഖലായിഖി മിന്നൂരി, ലോകത്തുള്ള സകല സൃഷ്ടികളും മിന്നൂരി, അത് എൻ്റെ പ്രകാശത്തിൽ നിന്നാണ്. ഇമാമെ അഹ്ലുസുന്ന ഇമാം അല ഹസ്രത്തിൻ്റെ ഈ വരികളെ വിശദീകരിച്ചുകൊണ്ട് ഷറഹെ ഹദായിക്കെ ബഖ്ഷിഷിൽ നമുക്ക് കാണാം. യാ റസൂലല്ലാഹ്, ജോ ബി സമാനെ ഭർ മേ ചംകാ ഹെ ആപ് ആപ് he K Noor say ചംകാ ഹെ. ലോകത്ത് ഏതെല്ലാം കാലങ്ങളിൽ പ്രശോഭിച്ചവരുണ്ടോ, പ്രകാശിച്ചവരുണ്ടോ, അനുഗ്രഹങ്ങൾ ലഭിച്ചവരുണ്ടോ, അതെല്ലാം ലഭിച്ചത്, അവരെല്ലാം പ്രകാശിച്ചത് അങ്ങയുടെ നൂറ് കൊണ്ടാണ് നബിയെ പ്രകാശിച്ചത്. കാരണം ക്യോങ്കെ ആപ് he അസൽ കായിനാത്ത് ഓർ വജ്ഹേ തഖ്ലീഖെ കായിനാത്ത് ഹെ. അങ്ങാണല്ലോ നബിയെ ഈ പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാനം, അങ്ങാണല്ലോ തിരുദൂതരെ ഈ പ്രപഞ്ചം സൃഷ്ടിക്കാൻ കാരണക്കാരായ ദൂതർ. തൊപിർ എ മെരെ നൂർ വാലയാക്ക, ഓ പ്രഭാപൂരിതമായ എൻ്റെ യജമാനരെ, എൻ്റെ തിരുദൂതരെ, മേരാ ദിൽ ജോ ഗുനാഹും സെ സിയാ ഹോ ചുക്കാ ഹെ, എൻ്റെ ഹൃദയം പാപത്താൽ ഇരുണ്ടുപോയിരിക്കുന്നു. ഉസ്പർ ബി നൂർ കി ഏക് കിരൺ ഡാലിയേ, ആ ഹൃദയത്തിൻ്റെ മേൽ അങ്ങയുടെ പ്രകാശത്തിൽ നിന്ന് അല്പം പ്രകാശമൊന്ന് നൽകിയാലും താക്കെ ഉസ്മേ ബി ചമക് പെയ്താ ഹോ ജായേ, ആ പ്രകാശത്തിൽ നിന്ന് അല്പം പ്രകാശം മതി എൻ്റെ ഹൃദയമൊന്ന് പ്രകാശിക്കാൻ. അതുകൊണ്ട് അല്പം പ്രകാശം എനിക്ക് നൽകി എൻ്റെ ഈ പാപത്താൽ ഇരുണ്ടുപോയ ഹൃദയത്തെ അങ്ങൊന്ന് പ്രകാശിപ്പിച്ചു തരണമേ.
ഇതുമായി ബന്ധപ്പെട്ട് ഇതേ ആശയത്തിൽ നമുക്കൊരു ഉറുദു ഷെയർ കാണാം. തു ആയാ തോ ഹുയി കാഫൂർ ദുനിയാ സേ ഷബേ സുൽമത്ത്, തു ആയാ തോ ഹുയി കാഫൂർ ദുനിയാ സേ ഷബേ സുൽമത്ത്, തു ആയാ തോ ഹുയേ അർലോ സമ കൗനോ മക്കാൻ റോഷൻ. തു ആയാ തോ, നബിയെ അങ്ങ് ഈ ലോകത്തേക്ക് ആഗതനായപ്പോൾ, കടന്നു വന്നപ്പോൾ, ഹുയി കാഫൂർ ദുനിയാ സേ ഷബേ സുൽമത്ത്, അജ്ഞതയുടെ ഇരുണ്ട രാത്രി അത് ഈ ലോകത്ത് നിന്ന് മാഞ്ഞുപോയി. കാരണം പ്രകാശമാണല്ലോ കടന്നു വരുന്നത്. തു ആയാത്തോ, ഓ തിരുദൂതരെ, ഓ മുത്തു നബിയെ, അങ്ങ് ഈ ലോകത്തേക്ക് കടന്നു വന്നപ്പോൾ ഹുയേ അർലോ സമ കൗനോ മക്കാൻ റോഷൻ, ആകാശഭൂമിയും കൗനോ മക്കാൻ പ്രപഞ്ചവുമെല്ലാം പ്രകാശം കൊണ്ട് വെട്ടിത്തിളങ്ങി പ്രഭാപൂരിതമായി. ഇമാം ഖസ്തല്ലാനി തങ്ങൾ ഷാരിഹെ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് പറയുന്നൊരു സംഭവമുണ്ട്. മവാഹിബുൽ ലദുന്നിയ, അതിലെ ഒന്നാം വോളിയം പേജ് നമ്പർ ആറിലാണ് ഈ ഒരു സംഭവം. ഹുവ സല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥാനമെന്ന് പറയുന്നത് എന്താണ്? ഖസാനത്തു സിർരി വ മൗദഉ നുഫൂസിൽ അംരി വലാ യൻഫുസു അംറൻ വലാ യൻഫുസു അംറുൻ ഇല്ലാ മിൻഹു വലാ യൻഖുലു ഇല്ലാ അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം യാനി ഹുസൂർ സർവറെ ആലം സല്ലല്ലാഹു അലൈഹി വസല്ലം റാസെ ഇലാഹി കെ ഖസാനെ, ദൈവികമായ രഹസ്യങ്ങളുടെ ഖജനാവാണ് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊന്ന് അവിടുന്ന് മൗദഉ നുഫൂസിൽ അംരി, ദൈവികമായ കൽപ്പനകൾ നടപ്പിലാക്കുക എന്ന ഒരു മഹത്തായ സ്ഥാനം കൂടിയാണ് തിരുദൂതർക്കുള്ളത്. വലാ യൻഫുസു അംറുൻ ഇല്ലാ മിൻഹു, കോയി ഹുക്കും നാഫിസ് നഹി ഹോത്ത മഗർ ഹുസൂർ കെ ദർബാർ സെ. ലോകത്ത് ദൈവികമായ കൽപ്പനകൾ അത് നടപ്പിലാകുന്നത് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദർബാറിൽ വെച്ചുകൊണ്ടാണ്. ഓർ കോയി നിഅമത്ത് കിസി കോ നഹി മിൽത്തി മഗർ ഹുസൂർ കി സർക്കാർ സെ. ലോകത്ത് ആർക്കെല്ലാം അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ലഭിക്കുന്നുണ്ടോ അതെല്ലാം തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദർബാറിൽ വെച്ചുകൊണ്ടാണ് ലഭിക്കുന്നത്. അപ്പോൾ യഹി ബയാൻ ഹേ ഉലമായ മുഹക്കിക്കീൻ കാ, മുഹക്കിക്കീങ്ങളായ പണ്ഡിതന്മാർ ഈ ഒരു വിശദീകരണമാണ് നൽകുന്നത്. ഓർ യഹി ഈമാൻ ഹേ ജുംഹൂറെ മുസൽമാൻ കാ, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുടെ വിശ്വാസവും ഇത് തന്നെയാണ്. ലോകത്ത് അനുഗ്രഹം ലഭിച്ചവർക്കെല്ലാം, ലഭിച്ചു കൊണ്ടിരിക്കുന്നവർക്കെല്ലാം ആ അനുഗ്രഹം ലഭിക്കുന്നത് ഹുസൂർ സല്ലല്ലാഹു അലൈഹി വസല്ലം കെ ദർബാർ സേ, അവിടുത്തെ സവിധത്തിൽ വെച്ചുകൊണ്ടാണ്. ഓർ ഹുസൂർ കി സർക്കാർ സേ ഹേ, അവിടുത്തെ ദർബാറിൽ വെച്ചുകൊണ്ടാണ്, ദർബാറിൽ നിന്നുകൊണ്ടാണ് ഈ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നതും ആ സവിധത്തിൽ നിന്ന് തന്നെയാണ് എന്നാണ് മുഹഖിഖീങ്ങളായ പണ്ഡിതന്മാരുടെ അഭിപ്രായം. അപ്പോൾ ദുനിയാമെ കോയി ബി നിയമത്ത്, നമുക്ക് ഈ ലോകത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഏത് അനുഗ്രഹവുമാവട്ടെ, ഹിദായത്ത് സന്മാർഗം എന്ന അനുഗ്രഹമാവട്ടെ, അല്ലെങ്കിൽ ജൂദ് ഔദാര്യം, ധർമ്മം, ദാനം, അറിവ്, അങ്ങനെ എന്തെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ അതെല്ലാം കിസിക്കോ മിലി ഹുസൂർ കെ ദർബാർ സെ മിലി. അത് ലഭിക്കുന്നുണ്ടെങ്കിൽ, ലഭിച്ചവരുണ്ടെങ്കിൽ അതെല്ലാം ലഭിച്ചത് തിരുസവിധത്തിൽ നിന്നുകൊണ്ടാണ്. റസൂലോങ്കോ റിസാലത്ത്, മുർസലീങ്ങൾക്ക് റിസാലത്ത് ലഭിച്ചത്. ഓർ നബിയോങ്കോ നുബൂവത്ത് മിലി തോ യഹീസെ, അതുപോലെ അമ്പിയാക്കൾക്ക് നുബൂവത്ത് ലഭിച്ചതും ഈ ഒരു ദർബാറിൽ വെച്ചുകൊണ്ടാണ്. വലിയോങ്കോ വിലായത്ത്, ഔലിയാക്കൾക്ക് വിലായത്ത് ലഭിച്ചത്. ഇമാമോങ്കോ ഇമാമത്ത്, ഇമാമിങ്ങൾക്ക് ഇമാമത്ത് എന്ന സ്ഥാനപദവി ലഭിച്ചത്. സഹിയോങ്കോ സഹാവത്ത്, ദാനധർമ്മം നൽകുന്ന ആളുകൾക്ക് ആ ഒരു ഔദാര്യം നൽകിയത്. ഓർ ബഹാദുറോങ്കോ ഷജാത്ത്, ധീരന്മാർക്ക് ധീരത ലഭിച്ചത്. യഹി സെ മിലി ഹുസൂർ സല്ലല്ലാഹു അലൈഹി വസല്ലം കെ ദർബാർ സെ മിലി, അത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ നിന്നാണത് ലഭിച്ചത്. സച്ചോങ്കോ സദാഖത്ത്, സത്യസന്ധർക്ക് സത്യ സത്യസന്ധർക്ക് സത്യസന്ധത ലഭിച്ചത്. ഓർ ആദിലോങ്കോ അദാലത്ത്, നീതിമാന്മാർക്ക് നീതി ലഭിച്ചത്. ഓർ സയ്യിദോങ്കോ സിയാദത്ത്, സയ്യിദന്മാർക്ക് സയ്യിദ് എന്ന് പറയുന്ന ആ മഹത്തായ പദവി ലഭിച്ചത്. അതെല്ലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദർബാറിൽ നിന്നാണ് ലഭിച്ചത്. അപ്പോൾ ഇതിലേക്കാണ് അയല ഹസ്രത്തിൻ്റെ മറ്റൊരു വരി നമുക്ക് കാണാം. ലാ വറബ്ബിൽ അർഷി ജിസ്കോ മിലാ ഉൻസേ മിലാ, ലാ വറബ്ബിൽ അർഷി ജിസ്കോ മിലാ ഉൻസേ മിലാ ബഡ്തി ഹെ കൗനൈൻ മേ നിഅമത്തെ റസൂലുള്ളാഹി കി. ഇമാം അല ഹസ്രത്ത് പറയാണ്, അർഷിൻ്റെ ഉടമയായ അള്ളാഹുവാണേ സത്യം, ജിസ്കോ ജോ മില ഉൻസേ മില, ആർക്കെല്ലാം എന്തെല്ലാം അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ടോ ലഭിക്കുന്നുണ്ടോ അതെല്ലാം ലഭിച്ചത്, അതെല്ലാം ലഭിക്കുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ്. ബഡ്തി ഹെ കൗനൈൻ മേ നിഅമത്തെ റസൂലുള്ളാഹി കി. ഇഹലോകത്തും പരലോകത്തും അനുഗ്രഹങ്ങളെ വിതരണം ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ബഡ്തി ഹെ കൗനൈൻ മേ നിഅമത്തെ റസൂലുള്ളാഹി കി. ക്യാ ഖൂബ് ഇമാം അല ഹസ്രത്തിനെ കഹായി. എന്ന് മനോഹരമായിട്ടാണ് ആ ഒരു ആശയത്തെ അയല ഹസ്രത്ത് ഈ കവിതയിലൂടെ പറയുന്നത്. അപ്പം ഈ ഒരു യാഥാർത്ഥ്യത്തിലേക്കാണ് ഇമാം അയല ഹസ്രത്ത് വെളിച്ചം വീശുന്നത്. ചമക്ക് തുജ്സേ പാത്തേ ഹെ സബ് പാനെ വാലെ മേരാ ദിൽ ബി ചംകാദേ ചംകാനെ വാലെ. ലോകത്ത് അനുഗ്രഹമാകുന്ന എന്തെല്ലാം അനുഗ്രഹങ്ങൾ ലഭിച്ചവരുണ്ടോ ആ അനുഗ്രഹങ്ങളെല്ലാം ലഭിച്ചത് നബിയെ അങ്ങയുടെ പ്രകാശത്തിൽ നിന്നാണ്. പാപത്താൽ ഇരുണ്ടുപോയ എൻ്റെ ഹൃദയത്തെ അങ്ങയുടെ ആ പ്രകാശത്തിൽ നിന്ന് അല്പം നൽകിക്കൊണ്ട് എൻ്റെ ഹൃദയത്തെയും ഒന്ന് പ്രകാശിപ്പിക്കണമേ. അബൂബക്കർ റളിയല്ലാഹു അൻഹു കോ നസറെ റഹ്മത്ത് സെ ദേഖാ തോ സിദ്ദീഖ് അക്ബർ ബനാ ഡാല. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ആ പ്രകാശത്തിൻ്റെ ആ നോട്ടം അങ്ങ് നോക്കിയതോടുകൂടി സിദ്ദീഖ് തങ്ങൾ അബൂബക്കർ എന്നവർ സിദ്ദീഖുൽ അക്ബറായി മാറി.
ഉമർ കോ ഉസി നസർ സെ ദേഖാ തോ ഫാറൂഖ് ആസം ബനാ ദിയ. ഉമർ റളിയല്ലാഹു അൻഹുവിനെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തിരുപ്രകാശത്തിൻ്റെ നോട്ടം അങ്ങ് നോക്കിയപ്പോൾ അവിടുന്ന് ഫാറൂഖുൽ അസം ആയി മാറി. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ നൂറാനി നസർ പടി തോ ഉസ്മാൻ സുന്നൂറൈൻ ബൻ ഗയെ. ഉസ്മാൻ തങ്ങളുടെ മേലിൽ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രകാശം അങ്ങ് പതിഞ്ഞപ്പോൾ അവിടുന്ന് സുന്നൂറൈനിയായി മാറി. അലി പർ യഹി നസർ ഡാലി. അലിയാർ തങ്ങളുടെ മേലിലും തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ നൂറാനി നസർ പ്രകാശത്തിൻ്റെ ആ ദർശനം നോട്ടം അങ്ങ് പതിഞ്ഞപ്പോൾ ഷേറെ ഖുദാ ബനാഡാല, അവിടുന്ന് ഷേറെ ഖുദാ അള്ളാഹുവിൻ്റെ സിംഹമായി മാറി. അതുപോലെ തന്നെ ജുംല സഹാബെ കിറാം ബി ഇസി നൂറാനി നസർ കി ബദൗലത്ത് ആസ്മാനെ റുഷ്തോ ഹിദായത് കെ സിതാരെ ബൻ ഗയെ. മുഴുവൻ സഹാബത്തും തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പ്രകാശത്തിൻ്റെ നോട്ടം പതിഞ്ഞത് കാരണത്താൽ ആസ്മാനെ റുഷ് റുഷ്തോ ഹിദായത്ത്, സന്മാർഗത്തിൻ്റെ മാർഗദർശനത്തിൻ്റെ ആകാശത്തിലെ നക്ഷത്രങ്ങളായി സഹാബത്ത് മാറി. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, അസ്ഹാബി കന്നുജൂം ഫബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും. മിഷ്കാത്തിലുള്ള ഹദീസാണ്. അസ്ഹാബി കന്നുജൂം ഫബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും. മേരെ സഹാബ സിതാറോം കി മസൽ ഹെ. എൻ്റെ സഹാബത്ത് നക്ഷത്രതുല്യരാണ്, നക്ഷത്രത്തെ പോലെയാണ്. ഉന്മേ സേ കിസി കി ബി ഇഖ്തിദാർ കറോങ്കെ ഹിദായത്ത് പാവുകെ. അവരിൽ നിങ്ങൾ ആരെ പിൻപറ്റിയാലും ഹിദായത്ത് പാവുകെ, നിങ്ങൾ സന്മാർഗം പ്രാപിക്കും. അപ്പം തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രകാശത്തിൻ്റെ ആ ദർശനം, നോട്ടം, അത് കാരണമായിട്ടാണ് സഹാബത്ത് നക്ഷത്രതുല്യരായി മാറിയത്. അപ്പം ഇതിലേക്കാണ് അയല ഹസ്രത്ത് വെളിച്ചം വീശുന്നത്. ചമക്ക് തുജ്സേ പാത്തേ ഹേ സബ് പാനെ വാലെ മേരാ ദിൽ ബി ചംകാ ദേ ചംകാനെ വാലെ. ഏ ഓ മേരെ നൂറാനിയാക്ക, ഓ പ്രകാശം നിറഞ്ഞ എൻ്റെ യജമാനരെ, തിരുദൂതരെ, മേ ബി തേരാ ഗുലാം തേരെ ആസ്ഥാനെ നൂറുക്ക ഭിഖാരി ഹു. ഞാൻ നബിയെ അങ്ങയുടെ ഒരു ഗുലാമാണ്, ഒരു അടിമയാണ്. തേരെ ആസ്ഥാനെ നൂറുക്ക ഭിഖാരി ഹു, അങ്ങയുടെ പ്രകാശപൂരിതമായ വാതിലിക്കലിലെ ഒരു ഭിഖാരി, ഒരു ഭിക്ഷക്കാരനാണ് ഞാൻ. അതുകൊണ്ട് ലിഹാസ മേരാ ദിൽ ബി ചംകാദേ ചംകാനെ വാലേ, എൻ്റെ ഹൃദയത്തെ പാപക്കറകളാൽ ഇരുണ്ടുപോയ എൻ്റെ ഹൃദയത്തെ അങ്ങൊന്നു അല്പം പ്രകാശം നൽകി പ്രകാശിപ്പിക്കണമേ. ഇമാം അയല ഹസ്രത്തിൻ്റെ മറ്റൊരു നാത്തിന്റെ വരികളിൽ നമുക്ക് കാണാം, മേ ഗദാ തൂ ബാദിഷാ ബർദ പ്യാല നൂർ കാ നൂറ് ദിൻ ദോ നാത്ത് രാ ദേ ഢാൽ സദക്ക നൂർ കാ. മേ ഗദാ, ഓ നബിയെ, ഞാൻ അങ്ങയുടെ ഉമ്മറപ്പടിയിലെ ഒരു ഭിക്ഷക്കാരനാണ്. തൂ ബാദിഷ, അങ്ങ് രാജാവുമാണ്. ബർദ പ്യാല നൂർ കാ, പ്രകാശത്തിൻ്റെ പാത്രം, ഈ ഒരു പാനപാത്രത്തെ അങ്ങൊന്ന് നിറച്ചു തന്നാലും നൂറ് ദിൻ ദോ നാത്തിരാ ദേ ഡാൽ സദക്ക നൂറുക്ക, ഓ നബിയെ, അങ്ങയുടെ പ്രകാശം അത് ദിനം പ്രതി ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
എന്നിട്ട് പറയുകയാണ്, നാ തിരാദേ ഡാല് സദക്ക നൂറുക, ഓ നബിയെ, ആകാശ ആ പ്രകാശത്തിൽ നിന്ന് അങ്ങയുടെ പ്രകാശം ദിനം പ്രതി ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ആ പ്രകാശത്തിൽ നിന്ന് അല്പം എനിക്ക് ദാനമായി നൽകിയാലും, ആ പ്രകാശത്തിൽ നിന്നൊരല്പം പ്രകാശം എനിക്ക് ദാനമായി നൽകിയാലും നബിയെ. ജംഗെ ബദർമേ, ബദർ യുദ്ധവേളയിൽ ഹസ്രത്ത് ഖതാദ റളിയല്ലാഹു അൻഹുക്ക് ദോനോ ആങ്കെ, ഖതാദ റളിയല്ലാഹു അൻഹുവിൻ്റെ രണ്ട് കണ്ണുകളിലും തേർ ലഗിനേസെ അമ്പങ്ങ് കൊണ്ടപ്പോൾ ഉൻകെ റുഖ്സാർ പേ ബഹ്ആയി, ആ രണ്ട് കണ്ണുകളും അവിടുത്തെ മുഖത്ത് നിന്നങ്ങ് പുറത്തേക്ക് അത് തൂങ്ങി നിന്നു. ഹസ്രത്ത് ഖതാദ ബാർഗാഹെ നൂറുമേ ഹാസിർ ഹുവേ, പ്രകാശം നിറഞ്ഞ ആ സവിധം ആരുടെ സവിധമാണ്? ബാർഗാഹെ നൂർ, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രകാശം നിറഞ്ഞ ആ സദസ്സിലേക്ക് കടന്നു വന്നു. അപ്പോൾ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ എന്താ ചെയ്തത്? ഫആദഹുമാ മകാനഹുമാ വബസഖ ഫീഹിമാ ഫആദത തബ്റഖാനി ഹുജ്ജത്തുല്ലാഹി ലിന്നബ്ഹാനി. ആ ഗ്രന്ഥത്തിലെ പേജ് നമ്പർ നാനൂറ്റി ഇരുപത്തിനാലിൽ ഇത് പറയുന്നുണ്ട് ഈ സംഭവം. അപ്പം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുസൂർ പുർനൂർ സല്ലല്ലാഹു അലൈഹി വസല്ലം ने उनकी दोनों आंखों को खाने चश्मे में रखकर उन पर अपना लुआब दहन शरीफ लगा दिया. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രണ്ട് കണ്ണുകളും ആ കണ്ണിൻ്റെ തൽസ്ഥാനത്ത് വെച്ചുകൊണ്ട് അപ്ന ലുആബ ദഹന ഷരീഫ് ലഗാ ദിയ, അവിടുത്തെ അനുഗ്രഹീതമായ ഷറഫാക്കപ്പെട്ട ആ ഉമിനീര് അവിടെ തേച്ചു കൊടുത്തു. തോ ആങ്കെ റോഷൻ ഹോ ഗയി, ആ കണ്ണ് പൂർവ്വസ്ഥിതിയിലായി മാറി, ആ കണ്ണിന് പ്രകാശം ലഭിച്ചു. മറ്റൊരു സംഭവം കാണാം. ജംഗെ ഉഹുദ് മേ, ഉഹുദ് യുദ്ധവേളയിൽ ഹസ്രത്ത് അബൂസർ റളിയല്ലാഹു അൻഹു കി ഏക് ആങ്ക് ഫൂട്ട് ഗയി വോ ബാർഗാഹ് നൂർ മേ ഹാസിർ ഹുയേ. അബൂദർ റളിയല്ലാഹുവിൻ്റെ കണ്ണ് അങ്ങ് പൊട്ടിപ്പോയി. അവിടുന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ ഹാജരായി. ഫബസഖ ഫീഹ അന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫകാനത് അസഹു ഐനൈഹി. തിരുദൂതർ എന്താ ചെയ്തത്? ഹുസൂർ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഉസ്മെ ആ കണ്ണിൽ അപ്ന ലുആബ ദഹൻ ഷരീഫ് ഡാല, ആ ഷറഫാക്കപ്പെട്ട അനുഗ്രഹീതമായ ഉമിനീരങ്ങ് തേച്ചു കൊടുത്തു. വോ പെഹലി ആങ്ക് സേ ബി സ്യാദ സഹി ഹോ ഗയി, ആ കണ്ണ് മുമ്പത്തേക്കാൾ കൂടുതൽ ആരോഗ്യത്തോടെ കാഴ്ചയുള്ളതായി മാറി എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പം ഹസ്രത്ത് ഖതാദ റളിയല്ലാഹു അൻഹുക്ക് ദോനോ ആങ്കെ ബേനൂർ ഹോ ഗയി, ഖതാദ റളിയല്ലാഹു അൻഹു രണ്ട് കണ്ണുകളുടെയും കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു. തോ ഹുസൂർ കെ ഫൈസാൻ സേ, തിരുനബിയുടെ അനുഗ്രഹത്താൽ ദോനോ ചമക് ഉടി, രണ്ട് കണ്ണുകൾക്കും പ്രകാശം ലഭിച്ചു. ഹസ്രത്ത് അബൂസർ റളിയല്ലാഹു അൻഹുക്ക് ഏക് ആങ്ക് ബേനൂർ ഹുയി, അബൂദർ റളിയല്ലാഹുവിൻ്റെ ഒരു കണ്ണ് അങ്ങ് പൊട്ടിയിട്ട് അതിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയി. തോ ഹുസൂർ കി ഷാനെ തൻവീറിനെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വലിയ മഹത്വം, പ്രകാശിപ്പിക്കാൻ കഴിയുന്ന ആ വലിയ മഹത്വം, ആ പ്രകാശം എന്ത് ചെയ്തു? ഉസേ പെഹലി ആങ്ക് സേ ബി സ്യാദാ ചംകാ ദിയ, മുമ്പത്തേക്കാളും കൂടുതൽ കാഴ്ചയുള്ള തിളക്കമുള്ള കണ്ണുകളാക്കി തിരുദൂതർ മാറ്റി. അപ്പം ഇതിലേക്കാണ് അലാ ഹദ്റത്ത് വെളിച്ചം വീശുന്നത്. ചമക്ക് തുജുസേ പാത്തേ ഹേ സബ് പാനെ വാലേ മേരാ ദിൽ ബി ചംകാ ദേ ചംകാനെ വാലേ.
നമുക്കറിയാം ഹലീമ സഅദിയ ഏക് ബദവിയ ഔറത്തി, ഒരു ഗ്രാമീണ സ്ത്രീയായിരുന്നു ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ. ഗുംനാം തി, അത്രയൊന്നും പ്രശസ്തയല്ലായിരുന്നു. ഉസേ കോൺ ജാൻതാ താ, ആർക്കാണ് ഹലീമ സഅദിയെ അറിഞ്ഞിരുന്നത്? ആർക്കും അറിയില്ലായിരുന്നു. മഗർ ഹുസൂർ സല്ലല്ലാഹു അലൈഹി വസല്ലം കോ ഉസ്നെ ജോ ദൂദ് പിലായ തോ ഉസ് നിസ്ബത്തെ നൂർ സേ വോ ഭി ചമക് ഉട്ടി. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുലപ്പാൽ കൊടുത്തത് കാരണം ആ ഒരു പ്രകാശത്തിൻ്റെ ബന്ധം, നിസ്ബത്തെ നൂർ, പ്രകാശത്തിൻ്റെ ബന്ധം കാരണത്താൽ ബീവി ഹലീമത്തു സഅദിയയും ചമക് ഉട്ടി, പ്രശസ്തിയുടെ പ്രകാശത്തിൽ തിളങ്ങി. और आज जहाँ हुजूर सल्लल्लाहु अलैहि वसल्लम का ज़िक्र मीलाद शरीफ होता है, ഇന്ന് എവിടെയെല്ലാം മൗലിദ് സദസ്സുകളുണ്ടോ വഹാ ഹലീമ സഅദിയ കാ ഭി സിക്ർ കർത്താ ഹെ, അവിടെയെല്ലാം നാം ബീവി ഹലീമത്തു സഅദിയയും നാം പരാമർശിക്കുന്നു, ഓർക്കുന്നു. മസ്ജിദോമേ മീലാദ് കി മഹ്ഫിലോമേ, മൗലിദ് സദസ്സുകളിലും പള്ളികളിലുമെല്ലാം, സീറത്ത് നിഗാറോം കി കിതാബോമേ, അതുപോലെ ചരിത്രകാരന്മാരുടെ ഗ്രന്ഥങ്ങളിലും ഹർ ജഗ എല്ലായിടത്തും ഹലീമ സഅദിയ കാ സിക്ർ ഖൈർ മൗജൂദ് ഹെ, അവിടത്തെക്കുറിച്ചുള്ള നല്ല നല്ല പരാമർശങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ എക് ഗൈർ മാറൂഫ് ബദവിയ ഔറത്ത് കോ, ഒരു സാധാരണക്കാരിയായ ഒരു ഗ്രാമീണ സ്ത്രീ, അത്രയൊന്നും പ്രശസ്തയല്ലാത്ത ഒരു സ്ത്രീക്ക് ഹുസൂറിനെ ഇസ് കദർ ചംകാദിയ, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ എത്രത്തോളം പ്രകാശിപ്പിച്ചു, എത്രത്തോളം ഹർ മുസൽമാൻ അദബോ എഹ്തിറാം കെ സാത്ത് ഉസ്കാ നാം ലേതാ ഹെ, ഓരോ മുസ്ലിമും അവരെ പരാമർശിക്കുമ്പോൾ വളരെ ആദരവോടെ ബഹുമാനത്തോടെ അവരുടെ പേര് ഉച്ചരിക്കുന്നു. ഓർ ഉസ്കാ സിക്ർ കർത്താ ഹെ, ഹബീബ് ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹയെ ഓർക്കുന്നു. അപ്പം ഇതിലേക്കാണ് അലാ ഹസ്രത്ത് വെളിച്ചം വീശിക്കൊണ്ട് പറയുന്നത്, ചമക്ക് തുജ്സേ പാത്തേ ഹെ സബ് പാനെ വാലെ മേരാ ദിൽ ബി ചംകാദേ ചംകാനെ വാലെ. അടുത്ത വരി എന്ന് പറയുന്നത് തൂ സിന്ദാ ഹെ വല്ലാ തൂ സിന്ദാ ഹെ വല്ലാ മേരെ ചഷ്മേ ആലം സേ ചുപ് ജാനെ വാലെ. ഓ തിരുദൂതരെ, ഓ മേരെ ആക്ക, ഓ എൻ്റെ യജമാനരെ, ആപ് സിന്ദാ ഹെ, നബിയെ അങ്ങ് ഹയ്യുൻ, അങ്ങ് ജീവിച്ചിരിക്കുന്നുണ്ട്. ഹാ ഹാ ആപ്കോ മുർദാ കഹ്നെ വാലെ ഖുദ് മുർദാ ഹെ, അങ്ങ് മരിച്ച് മണ്ണായി പോയി എന്ന് പറയുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ നശിച്ചു പോയത്. മേരെ ആക്ക അല്ലാ കി കസം ആപ് സിന്ദാ ഹെ. വീണ്ടും പറയാണ് അലാ ഹസ്രത്ത് ഇമാം അഹ്ലുസുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയത്തെ ഒന്നുകൂടി ആവർത്തിച്ചുകൊണ്ട് ആ ആശയത്തെ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുകയാണ്. തൂ സിന്ദാ ഹെ വല്ല തൂ സിന്ദാ ഹെ വല്ല, നബിയെ അങ്ങ് ജീവിച്ചിരിക്കുന്നുണ്ട്. കാരണം ക്യൂങ്കി ആപ്നെ ഖുദ് ഫർമായ, അങ്ങ് തന്നെയല്ലേ പറഞ്ഞത് നബി അപ്നെ ഖബറോ മേ സിന്ദാ ഹോത്തെ ഹെ, അമ്പിയാക്കൾ അവർ അവരുടെ ഖബറുകളിൽ അവർ ജീവിക്കുന്നുണ്ട്. തബ്ബി തോ മിഅറാജ് കി റാത്ത് തമാം നബിയോനെ ആപ്കെ പീച്ചെ നമാസ് അദാ ഫർമായി, മിഅറാജിൻ്റെ രാത്രിയിൽ മുഴുവൻ അമ്പിയാക്കളും അങ്ങേക്ക് പിറകിൽ അങ്ങയെ ഇമാമാക്കി നിസ്കരിച്ചത് നമുക്കറിയാമല്ലോ. അങ്ങ് തന്നെയല്ലേ പറഞ്ഞു തന്നത് മൂസ അലൈഹി സ്വലാം കോ ആപ്നെ ഖബർ മേ ഖടേ ഹോക്കർ നമാസ് പഠിത്തേ ദേക്കാ. മൂസ നബി അലൈഹി സ്വലാമിനെ ഖബറിൽ നിസ്കരിക്കുന്നതായി അങ്ങ് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം സംഭവങ്ങൾ മുസ്ലിം ഷെരീഫിലും മിഷ്കാ ഷെരീഫിലും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളാണ്. അങ്ങ് തന്നെയല്ലേ പറഞ്ഞത് അമ്പിയാക്കൾ അവരുടെ ഖബറിൽ ജീവിക്കുന്നുണ്ട് എന്ന്? അങ്ങയുടെ പിറകിലല്ലേ മിഅ്റാജിൻ്റെ രാത്രിയിൽ അമ്പിയാക്കൾ മഅ്മൂമായി നിസ്കരിച്ചത്? അങ്ങല്ലേ പറഞ്ഞത് മൂസാ നബി അലൈഹിസ്സലാം ഖബറിൽ എഴുന്നേറ്റ് നിസ്കരിക്കുന്നത് ഞാൻ കണ്ടു എന്ന്? അപ്പോൾ ഒരു ചോദ്യം, ബലാ ബലാ ഹം ആപ് കി ബാത് മാനെ യാ മുൻകിറോം കി ബക്വാസ് കോ മാനെ. അല്ല നബിയെ, ഇതെല്ലാം പറഞ്ഞു തന്ന അങ്ങേയാണോ ഞങ്ങൾ അംഗീകരിക്കേണ്ടത്? അതല്ല വ്യർത്ഥമായ സംസാരങ്ങൾ സംസാരിക്കുന്ന പൊട്ടത്തരം പറയുന്ന നിഷേധികളായ ആളുകളെയാണോ ഞങ്ങൾ അംഗീകരിക്കേണ്ടത്? ഒരു ചോദ്യമാണ് ഇവിടെ അലാ ഹസ്രത്ത് ചോദിക്കുന്നത്. എന്നിട്ട് പറയുന്നു, ബാക്കി രഹ യേ കി ഫിർ നസർ ക്യൂ നഹി ആത്തേ. അപ്പം ഇമാം അലാ ഹസ്രത്ത് ചോദിക്കുകയാണ്, ബാക്കി രഹ യേ കി ഫിർ നസർ ക്യൂ നഹി ആത്തേ. അല്ല, അമ്പിയാക്കൾ ജീവിച്ചിരിക്കുന്നുണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്, പിന്നെ എന്തുകൊണ്ട് കാണുന്നില്ല എന്നൊരു ചോദ്യം ബാക്കിയാണ്. അപ്പം ഇമാം അലാ ഹസ്രത്ത് അതിന് കൊടുക്കുന്ന മറുപടി, ഹർ ചീസ് മൗജൂദ് ഹോനെ കെ ബാവജൂദ് നസർ ആത്തി ഹെ. ലോകത്ത് എന്തെല്ലാം വസ്തുക്കളുണ്ട്, അതെല്ലാം ഉണ്ടായിരിക്കെ തന്നെ നമുക്കതിനെ കാണാൻ സാധിക്കുന്നുണ്ടോ? ക്യാ ബാക്കി ഹർ ചീസ് മൗജൂദ് ഹോനെ കെ ബാവജൂദ് നസർ ആത്തി ഹെ. ലോകത്ത് എന്തെല്ലാം വസ്തുക്കളുണ്ട്, അതെല്ലാം ഉണ്ടായിരിക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ നഗ്ന നേത്രങ്ങളെ കൊണ്ട്. ക്യാ ഹവാ, വായു, ഈമാൻ, ആളുകളുടെ വിശ്വാസങ്ങൾ, അഖിൽ, ബുദ്ധി, നക്കീറൈൻ, മുൻകർ നക്കീർ ജോ ഹർ ഇൻസാൻ കെ കന്തോം പെ ബേട്ടേ ഹെ. നമ്മുടെ തോളിലിരിക്കുന്ന മുൻകർ നക്കീർ ഇവരൊക്കെ ഉണ്ട് എന്നാണല്ലോ വിശ്വസിക്കുന്നത്. നമ്മുടെ വിശ്വാസം. നസർ ആത്തേ ഹെ, നമുക്ക് ഇവരെ കാണാൻ കഴിയുന്നുണ്ടോ? ഇവരെല്ലാം ഉണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. തോ എന്നിട്ട് പറയാണ്, ജബ് ഗുലാം നസർ ആത്തേ തോ ആക്കാ കേസേ നസർ ആയേ. ഓ നബിയേ, ഇതെല്ലാം അങ്ങയുടെ ഗുലാമുകളാണ്. ഈ ലോകത്ത് എന്തെല്ലാം പടച്ചിട്ടുണ്ടോ അതെല്ലാം അങ്ങയുടെ ഗുലാമുകളാണല്ലോ, അടിമകളാണല്ലോ. അടിമകളെ പോലും മനുഷ്യർക്ക് കാണാൻ കഴിയുന്നില്ല. എന്നിട്ടാണോ മൗലയായ നബിയെ അങ്ങയെ ആളുകൾക്ക് ദർശിക്കാൻ കഴിയുക? മേരെ ആക്ക ആപ്നെ സിർഫ് മേരി സാഹിരി ആങ്ക് സേ പർദാ കിയാ ഹെ. എൻ്റെ ഭൗതികമായ ബാഹ്യമായ നേത്രങ്ങളിൽ നിന്ന് മാത്രമാണ് അങ്ങ് മറഞ്ഞിരിക്കുന്നത്. ദിൽ ആപ് he K Noor say Abad ഹെ. എൻ്റെ ഹൃദയം അത് അങ്ങയുടെ പ്രഭാ പ്രകാശത്താൽ നിറഞ്ഞിരിക്കുന്നു നബിയേ. ആപ് he K Noor say Abad ഹെ മേരെ ദിൽ. ഓ നബിയെ, എൻ്റെ ഹൃദയം അങ്ങയുടെ ആ ഒരു നൂറിനാൽ നിറഞ്ഞിരിക്കുന്നു, സജീവമാണ്. ഒരു ഫാരിസി ഷേർ നമുക്ക് കാണാം. ദർ ദിലെ മുസ്ലിം മഖാമേ മുസ്തഫ അസ്ത്, ദർ ദിലെ മുസ്ലിം മഖാമേ മുസ്തഫ അസ്ത്, ആബ്രൂയെ മാസിന മുസ്തഫ അസ്ത്. ഓരോ മുസ്ലിമിൻ്റെയും ഹൃദയത്തിൽ മുസ്തഫ എന്ന ആ പേരിന് മഹത്തായ സ്ഥാനമാണുള്ളത്. അതിനെ പറഞ്ഞ് അറിയിക്കുക, അതിനെ പ്രവർത്തിച്ച് ചെയ്ത് കാണിക്കുക എന്നതിന് പരിമിതികളുണ്ട്. ആബ്രൂയെ മാസിന മുസ്തഫ അസ്ത്, ആബ്രൂയെ ഞങ്ങളുടെ എല്ലാം അഭിമാനമെന്ന് പറയുന്നത് മാസിന മുസ്തഫ അസ്ത്, അത് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുസ്തഫ എന്ന പേരിലാണ് ഞങ്ങളുടെ എല്ലാ അഭിമാനവും കുടികൊള്ളുന്നത്.